നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് എയർപോർട്ട് സിറ്റി ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ 14-ന് 3 മണിക്ക് ഇരിട്ടി സ്കൈപ്പൻഡ ഓഡിറ്റോറിയത്തിൽ സ്വപ്നഭൂമിയുടെ ടൂറിസം സാധ്യതകൾ സെമിനാർ നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും വിവിധ വകുപ്പുകളുടെയും ഹരിത കേരള മിഷന്റെയും സഹകരണത്തോടെ കൊട്ടിയൂർ മുതൽ പയ്യാവൂർ വരെയും മട്ടന്നൂർ നഗരസഭയ്ക്കിപ്പുറവുമായി ഉള്ള പ്രദേശങ്ങളുടെ ടൂറിസം സാധ്യതകൾ ഏകോപിപ്പിച്ച് സമഗ്ര പ്ലാൻ തയ്യാറാക്കി ലക്ഷ്യമിട്ടുള്ള സെമിനാർ സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് president T K Ramesh Kumar അധ്യക്ഷനാകും. K K Shailaja MLA, Sajeev Joseph MLA എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ ജയപ്രകാശ് പന്തക്ക എന്നിവർ കരട് രൂപരേഖ അവതരിപ്പിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത, മട്ടന്നൂർ നഗരസഭാ chairman Shajid, tourism deputy director T C Manoj, Nomto secretary C Anilkumar എന്നിവർ വിശിഷ്ടാതിഥികളാകും. വാർത്താ സമ്മേളനത്തിൽ NMCC airport city chairman K T Anoop, secretary P K Joseph, NMCC director T D Jose എന്നിവർ പങ്കെടുത്തു.
ഉത്തര മലബാറിലെ വ്യാപാര വ്യവസായ സമൂഹത്തിലെ ചില നല്ല മനസ്സുള്ള വ്യക്തികൾ രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സ്. അതിന്റെ ആസ്ഥാനം കണ്ണൂരാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാപാര വ്യവസായ മേഖലയിലെ എല്ലാ പ്രശ്നങ്ങളിലും വേണ്ട രീതിയിൽ ഇടപെട്ടുകൊണ്ട് സമൂഹത്തിന്റെ ഉന്നമനമാണ് ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഉത്തര മലബാറിലെ ഒരു പ്രസിദ്ധമായ സംഘടനയാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് commerce. നോർത്ത് മലബാർ ചേംബർ of കോമേഴ്സിന് ഒട്ടേറെ ചാപ്റ്റേഴ്സ് ഉണ്ട്. ഒട്ടേറെ ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് നാല് ചാപ്റ്റേഴ്സാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്റർ UAE ചാപ്റ്ററാണ്.